Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഇവിടെ വീശാൻ വന്നിരിക്കുകയാണ്. കിട്ടോ ഇല്ലെന്നൊന്നും അറിയാൻ പാടില്ല കേട്ടാ. നമ്മളപ്പോൾ വീശി നോക്കാം എന്താണെന്നുള്ളത് എന്നുള്ളത്.
ആ
അപ്പൊ നമ്മൾ വീശാൻ പോവേണ്ടാ. ഇപ്പൊ വല വലിക്കുകയാണ് മക്കളെ. ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. വലിയ മീനുണ്ടറാ, വലിയ മീനുണ്ടറാ. യെസ്, ഇല്ലേ? വലിയ മീനില്ല. പായല് ഇതുമ്മ പണഞ്ഞ്. അപ്പൊ മീനൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ വീശോട്ടെ. യെസ്, അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. കിടുക്കാച്ചി സംഭവം. കിട്ടും മോനെ, ഇന്ന് കിട്ടും. വാവ്. ആ എൻട്രാ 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 ഉണ്ട്. ആദ്യമായിട്ട് കിട്ടാ പോള്. ദേ കണ്ട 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 കണ്ട.
എവിടെ? ആ ഒരെണ്ണുണ്ട് ഒരെണ്ണുണ്ട് ഒരെണ്ണുണ്ട്. വലിയ കട്ട പായലൊക്കെ ഉണ്ട്.
യെസ്, മീനെ കിട്ടിയേ, മീനെ കിട്ടിയേ,
ആദ്യമായിട്ട് ഒരെണ്ണം ആദ്യമായിട്ട് ഒരെണ്ണത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷെ വലിയ കട്ട പായലൊക്കെ ഉണ്ട് ട്ടാ.
കിട്ടിയേ കിട്ടിയേ, മീനെ കിട്ടി മോനെ. കിടക്കണണ്ട കിടക്കണണ്ട.
ഒരെണ്ണത്തിനെ കിട്ടണം. എവിടെ? എവിടെ? ആ ഒരെണ്ണത്തിനെ കിട്ടി ആദ്യമായിട്ട്.
കണ്ട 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 ഗൈസ്, അപ്പൊ നമുക്ക് മീനെ കിട്ടിയിരിക്കുന്നു.
നല്ല
എന്താണ്ടാ കിട്ടില്ലൻ കിട്ടില്ലൻ പരല് കിട്ടിയിട്ടുണ്ട്.
പരലി പരലി
കണ്ട, അടിപൊളി സാധനമാണ് കിട്ടിയേക്കുന്നത് കേട്ടാ. കണ്ട മോനെ. അപ്പൊ അത് കൊറേ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കളയട്ടെ കേട്ടാ.
അനി
അപ്പൊ നമ്മൾ വീശാൻ പോണ്. അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട് സംഭവം. എന്തായാലും കിലുക്കിട്ടനായിക്കോള്. വല നിറയെ മീൻ. ദൈവമേ, നിറച്ചായിരിക്കോൾട്ടാ. സംഭവം നിറച്ചിട്ടുണ്ടെന്ന് തോന്നണ്ടാ. വലിയൊരു മീനുണ്ടോ, വലിയൊരു മീൻ ഇല്ലേ?
എവിടെ?
വലിയ മീനില്ല, ഇല്ല, പായലാണ്. യെസ്, അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തൊന്നാലും ഇന്നത്തെ കറിക്കുള്ളതായി മോനെ. വലിച്ചോട്ടെ ഈശ്വര, എന്തെങ്കിലും ഉണ്ടാവണേ. എന്തെങ്കിലും ഉണ്ടോ? നഹി, നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടോ നോട്ടെ. ഇല്ലടാ. അപ്പൊ നമ്മളിവിടെ വീശി നോക്കാം. ആ കിട്ടിയടാ. ഉണ്ട് മോനെ, ഉണ്ട്. ഉണ്ടടാ, ഉണ്ടടാ, ഉണ്ടടാ.
അപ്പൊ നമ്മൾ ലാസ്റ്റ് ഒരു വീശലും കൂടി വീശിയിട്ട് പോവാൻ പോവാണ്. കാരണം രാത്രി ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ ലാസ്റ്റത്തെ വീശലാണ്. ഇതോടുകൂടി ഇന്നത്തെ പരിപാടി ഇവിടെ ക്ലോസ് ആവേണ്ട. ദൈവമേ. ഇല്ലടാ, ലാസ്റ്റ് വീശിയാലും കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്ര ഉള്ളു. അപ്പൊ നമ്മൾ വീശാൻ വന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. ആകെ ഒരു മീൻ മാത്രം കിട്ടിയുള്ളൂ. അപ്പൊ ഇതും കൊണ്ട് നമ്മൾ വീട്ടിൽ പോകുന്നു. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.